നമുക്ക് ബാലന്റെ ഗോമതിയുടെ അടുത്ത ആഴ്ച നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് ബാലന് സത്യങ്ങളൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഒരു ചതുരംഗക്കളി തന്നെ കളിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. മിഥുന് മിത്ര ആനും തമ്മിലുള്ള ബന്ധം എന്താന്ന് മനസ്സിലാക്കുകയും ചെയ്യണം. അതിനുവേണ്ടി പഠിച്ച പണി പതിനെട്ട് ശ്രമിക്കുന്നുണ്ട്. പിന്നീടാണ് മിത്രയാണ് ആദ്യം കയറി മിഥുനെ കാണുന്നത്. അങ്ങനെ മിഥുനെ കണ്ടു കഴിഞ്ഞപ്പോ മിത്ര ഒരു നിമിഷം ഞെട്ടിപ്പോയി. മിത്ര ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. മിത്രയ്ക്കാണ് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അങ്ങനെ മിത്ര അവസാനം വന്നിട്ട് ആരിനെ വിളിക്കുകയാണ്. ആരിനെ ആലപ്പുഴയ്ക്ക് ട്രിപ്പ് പോയേക്കുമല്ലേ. ആരിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണം. ഇതേ അങ്കിള് കൂട്ടിക്കൊണ്ടു വന്നിരിക്കുന്ന ആരെയാന്നറിയാവോ? ഹരിയാ, മിഥുനിയാ. അതിനെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്, എന്റെ കയ്യും കാലും ഒന്നും വിറച്ചിട്ട് എനിക്കിവിടെ നിൽക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ ആരിന്റെ സർവ്വ നിയന്ത്രണം വിട്ടുപോയി. ആരിനോട് ദൈവമേ, അപ്പൊ അച്ഛൻ എന്തിനായിരിക്കും കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നേ? അങ്ങനെയാണെങ്കിൽ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്. അച്ഛൻ ഒന്ന് രണ്ട് ദിവസം ഹോസ്പിറ്റലിന്റെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അന്ന് താനും മിത്ര അവിടുന്ന് പോന്നതിന് ശേഷം അച്ഛനെങ്ങാനുമാണ് അവനെ ഹോസ്പിറ്റലിൽ എത്തിച്ച മിഥുനെ. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷെ അച്ഛനോട് അവൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കുമോ? ആ ചിന്ത വന്നു കഴിഞ്ഞപ്പോ മാന്യ ഭയങ്കര ടെൻഷൻ. ഈ സമയത്ത് ആരിനോർത്ത് ഇനിയിപ്പം അവൻ പറഞ്ഞിട്ട് അച്ഛനെല്ലാം അറിഞ്ഞത് കൊണ്ടുവന്ന് കൊണ്ടുവന്നാണോ തങ്ങളുടെ കള്ളിക്കളിയെല്ലാം മനസ്സിലാക്കാനായിട്ട്, അതാണോ കല്യാണ സർട്ടിഫിക്കറ്റെ കുറിച്ചൊക്കെ ചോദിച്ച് എന്ന് വരെ ആരിന്റെ മനസ്സിൽ കൂടെ ചില ചിന്തകളൊക്കെ വരുവാണ്. ആ സമയം മിത്രയ്ക്ക് അതിനേക്കാളും ടെൻഷനായിരുന്നു. ഇതെങ്ങനെ ഈ പ്രതിസന്ധി ഘട്ടം തരണം ചെയ്യുന്ന അറിയാനായിട്ട് പറ്റില്ല. പിന്നീടാണ് മീനാക്ഷി കയറി അവനെ കാണുന്നത്. മീനാക്ഷി കയറി കണ്ടപ്പോ മീനാക്ഷിക്കും ഞെട്ടല്. കാരണം മീനാക്ഷി പെട്ടെന്ന് ഓർത്തെ അന്ന് കൊടൈക്കനാലിൽ വെച്ചുണ്ടായ ആ സംഭവങ്ങളെ കുറിച്ചൊക്കെയായിരുന്നു. ഇവനാണ് തന്നെ ഉപദ്രവിക്കാനായിട്ട് വന്നത്. അന്ന് ഇവൻ കാരണമാണ് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. തന്നെ നശിപ്പിക്കാൻ നോക്കിയാണ് ഇവന്. പക്ഷെ ഈ കാര്യങ്ങളൊന്നും ഇവിടെ ആരോടും പറയാനായിട്ട് പറ്റില്ല. അമ്മയ്ക്കോ ആർക്കും ഒന്നും അറിയാൻ പറ്റുന്ന കാര്യമല്ല. എന്ത് ചെയ്യണം? മീനാക്ഷിയുടെ മനസ്സിലും ആകെപ്പാടെ ടെൻഷനായി. അങ്ങനെ ആ അന്നത് അന്നത്തെ ദിവസം മിത്ര മീനാക്ഷിയും അവരൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. മിത്രയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞാലോ എന്നൊരു ചിന്ത ആ മീനാക്ഷി മനസ്സിലേക്ക് വരുവാണ്. ഇവൻ തന്നെ ശല്യപ്പെടുത്തിയതാന്നുള്ള കാര്യം. പക്ഷേങ്കിലും മിത്രയ്ക്കാണെങ്കിലോ ആരോടും ഇവൻ മിഥുനാന്നുള്ള കാര്യം പറയാൻ വലിയൊരു മടിയായിരുന്നു. ഇനി പറയാതിരുന്നിട്ടും കാര്യമില്ല. പക്ഷെ പറയാനായിട്ട് ഭയം. ഭയന്നിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തൊട്ട് അവസാനം വരെയുള്ള കാര്യങ്ങളൊക്കെ പറയേണ്ടി വരും. അവനെ ചിലപ്പം ആരും തല്ലിയതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതെങ്ങനെയാ പറയണേ, ആ ഒരു ചിന്തയായിരുന്നു. ഇത്രയും സമയം താൻ കള്ളത്തരം പറഞ്ഞില്ലേ, താനും ആരിനാണെങ്കിലും പെട്ടെന്ന് പറഞ്ഞു കഴിയുമ്പം അവരെങ്ങനെ ഉൾക്കൊള്ളൂ എന്നൊരു ചിന്ത തന്നെ ഉണ്ടായിരുന്നു. തങ്ങൾ കുറ്റക്കാരായില്ലേ എന്നൊരു ചിന്ത. പിന്നെ വൈകുന്നേരം വന്നു കഴിഞ്ഞപ്പോഴാണ് ധർമ്മനാണെങ്കിലും ആനന്ദും ശ്രീദേവി ആകാശമൊക്കെ ഈ കാര്യങ്ങളൊക്കെ അറിയണേ. അങ്ങനെ ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദും ശ്രീദേവിക്കും ഒക്കെ അത്ഭുതമായിരുന്നു. എന്താ ഇങ്ങനെയൊക്കെ, അച്ഛൻ ഇങ്ങനെ ചെയ്യുന്ന ആളല്ലോ, എന്തോ ഒരു കാര്യമുണ്ട്, ഒന്നും അല്ലെങ്കിൽ ഒന്നും കാണാതെ അച്ഛൻ ഇങ്ങനെ ചെയ്യത്തില്ലെന്ന്.
ആനന്ദ് ശ്രീദേവിയോടും ആകാശിനോടും അവരോടൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ആനന്ദ് നോക്കിക്കഴിഞ്ഞപ്പോ ഈ ചെറുപ്പക്കാരന്റെ ഫോട്ടോ കാണിച്ചിട്ടാണ് അത്ത അച്ഛൻ അന്ന് എന്നോട് അറിയുമോ എന്നൊക്കെ ചോദിച്ചത്. പക്ഷെ എന്തായിരിക്കും അതിന് മാത്രമുള്ള ബന്ധം അച്ഛനുമായിട്ട് എന്തായിരിക്കും ഉള്ളേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ബാലൻ അപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്റെ കൂട്ടുകാരന്റെ മോനാണെന്നുള്ള ആ ഒരു കള്ളം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് വിശ്വസിക്കാനായിട്ട് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. പിന്നീട് മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി ആനന്ദിനോട്, ഞാൻ ആനന്ദേട്ടാ ഒരു കാര്യം ഞാൻ പറയാം. അതെ, ബാലച്ചൻ എന്തോ കാര്യം നമ്മളിന്ന് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. രണ്ടു മൂന്ന് ദിവസമായിട്ട് ബാലച്ചനെ ശ്രദ്ധിച്ചായിരുന്നോ? ആളാകെ മാറിപ്പോയില്ലായിരുന്നോ? എന്തോ ഏതോ എന്തൊക്കെയോ ലക്ഷണം കള്ളലക്ഷണങ്ങളുള്ള പോലെയായിരുന്നു ബാലച്ചന്റെ പെരുമാറ്റം. കടയിലേക്ക് പോലും നേരാൻ വണ്ണം വരുന്നില്ല. രാമേട്ടനൊക്കെ ഇതൊക്കെ പലവട്ടം പറഞ്ഞ കാര്യമാ. ഇതുവരെയായിട്ടും ബാലച്ചൻ കടയിലൊന്നും വരാതിരുന്നിട്ടുള്ള ആളല്ല. പക്ഷെ ആദ്യമായിട്ടാ. അങ്ങനെയാണെങ്കിൽ എല്ലാത്തിനും കാരണം ഈ ചെറുപ്പക്കാരനാണോ എന്നൊക്കെ പറയാണ്. പക്ഷെ ആനന്ദ് പറഞ്ഞു, അങ്ങനെ വരാൻ വഴിയുള്ളതല്ല. അച്ഛന് അവനെ എന്താ ഇത്ര പരിചയം? അച്ഛൻ പറയുന്നത് കൂട്ടുകാരന്റെ മോനാന്ന്. ഏയ്, കൂട്ടുകാരന്റെ മോനൊന്നുമല്ല. അങ്ങനെയാണെ പിന്നെ കൂട്ടുകാരനെ കൊണ്ടുപോയി നോക്കിക്കൂടെ? അയാൾക്ക് ബന്ധുക്കാരും കാണുമല്ലോ. ഇത് വേറെന്തോ ഒരു വള്ളിക്കെട്ട് കേസാ ആനന്ദേട്ടാ. ആനന്ദേട്ടൻ ഇത് കരുതിയിരുന്നോളാനൊക്കെ പറയണം. പിന്നീട് ശ്രീദേവി പോയിട്ട് നേരെ ശ്രീകലയെ വിളിക്കുകയാണ്. ശ്രീകലയെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഇവിടെ ഭയങ്കര വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകല പറഞ്ഞു, ഉം നീ ഇപ്പൊ വലിയ മുതലാളി ആയതുകൊണ്ട് നമ്മളെയൊന്നും വിളിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യാന്നില്ലോ എന്ന് പറയണം. എന്റെ അമ്മേ അതൊക്കെ അവിടെ കിടക്കട്ടെ, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം എന്ന് പറയണം. അതെ, ഇവിടുത്തെ ബാലച്ചനുണ്ടല്ലോ ഒരു ചെറുപ്പക്കാരനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറയാൻ. ഏ ചെറുപ്പക്കാരനെയോ? ആര്, ബാലനോ? അതേമേ, അല്ലാതെ ആരാ എന്താന്നൊക്കെ അറിയോ? ആരാന്നൊന്നും അറിയത്തില്ല, ഒരു കൂട്ടുകാരന്റെ മോനാന്നാ പറയണേ. പക്ഷെ കൂട്ടുകാരന്റെ മോനൊന്നും അല്ല, കണ്ടെത്തന്നെ നമുക്കറിയാം. എന്നിട്ടോ എന്നിട്ടെന്താ ആ ചെറുപ്പക്കാരൻ എന്തോ വയ്യായി എങ്ങാണ്ടാ. ആ ചെറുപ്പക്കാരന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ബാലച്ചനാ. ഇതേ ഞങ്ങളിപ്പോ കടയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴേ ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിയണേന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, ശ്രീദേവിയുടെ ശ്രീകല പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മിക്കവാറും ഇത് കണ്ടു ബാലന്റെ മോനാകാൻ ചാൻസ് ഉണ്ടെന്ന് പറയണ. ശ്രീദേവി ചോദിച്ചു, സത്യം പറയണെന്ന് ചോദിക്കും. അല്ല പിന്നെ അങ്ങനെയായിരിക്കും ചിലപ്പോ അവനെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുക. അല്ല പിന്നെ എന്തിനാ ബാലനാ ചെറുപ്പക്കാരനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരണ്ടേ? അതിന്റെ ആവശ്യമൊന്നുമില്ല. മോളൊരു കാര്യം ചെയ്യാം, ശരിക്കും ബാലനെ ഒന്ന് സൂക്ഷിച്ചാൽ മതി. ചിലപ്പം എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അറിയാനായിട്ട് സാധിക്കും എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോൾ ശ്രീദേവിക്ക് തോന്നി അത് ശരിയായിട്ടുള്ള കാര്യമാണല്ലോ, ഉം ഒരു സി ഐ പടി പണി ചെയ്തേക്കാം എന്നൊരു ചിന്ത ശ്രീദേവിയുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീടാണ് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ ആര്യൻ നേരം വെളുക്കാറായപ്പോ തന്നെ ആര്യൻ വരുവാണ്. ആര്യൻ വന്നു കഴിഞ്ഞപ്പോ ആര്യൻ നെഞ്ച് പടപട അടിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്നങ്ങോട്ട് കയറാൻ തുടങ്ങുന്ന സമയത്താണ് മിത്ര ഓടി വരുന്നത്. മിത്ര വന്നിട്ട് പറഞ്ഞു, ആര്യ എനിക്ക് നല്ല ടെൻഷനാണെന്ന് പറയാം, നീ ഒന്ന് ടെൻഷൻ അടിക്കായിരിക്കും, ഞാൻ അവനെ ഒന്ന് പോയി കാണട്ടെ എന്ന് പറയണം. അങ്ങനെ ആര്യൻ നേരെ മിഥുന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. മിഥുന്റെ മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മിഥുൻ സൈഡിൽ ഇരുന്ന് ഇങ്ങനെ കിടക്കണം, ചെരിഞ്ഞ് കിടക്കുക. അങ്ങനെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ മുഖം തിരിച്ചു കഴിഞ്ഞപ്പോഴത്തേനുമാണ് മിഥുനാന്നുള്ള കാര്യം കാണുന്നത്. ഒരു നിമിഷം ആര്യനൊന്നും ഞെട്ടിപ്പകച്ചു പോകണം. എന്ത് ചെയ്യണം എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ ആര്യൻ ഇങ്ങനെ പകച്ചു നോക്കുക. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ടേക്ക് വന്നു. ബാലൻ ആ ജനലിൽ കൂടെ നോക്കുന്നുണ്ടായിരുന്നു. ആര്യന്റെ മുഖത്തെ പിന്നെ ആ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ടെൻഷനൊക്കെ ആ ഒരു പതർച്ച പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ആരിന് അവനെ ചോദ്യം ചെയ്യണമെന്നൊക്കെയുണ്ട്. പക്ഷെ എന്താ ചെയ്യണ്ടേ, ഇനിയിപ്പോ എങ്ങാനും അച്ഛൻ കയറി വന്നിട്ടുണ്ടെങ്കിൽ സംശയം തോന്നുമല്ലേ എന്നൊക്കെ കരുതിയിട്ട് ചുറ്റും നോക്കുവാണ്. പെട്ടെന്ന് ബാലന ജനലിന്റെ അവിടുത്തെ ഇങ്ങോട്ട് മാറുവാണ്. ഈ സമയത്ത് ആര്യം പറഞ്ഞു, സത്യം പറയടാ, എടാ നീ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നേ എന്നൊക്കെ മിഥുനോട് ചോദിക്കുകയാണ്. മിഥുനൊന്നും മിണ്ടുന്നില്ല. അപ്പൊ ആരും തോന്നി ആരും തോന്നി ഇനിയിപ്പോ ഇവൻ സംസാരശേഷി നഷ്ടപ്പെട്ടോ, അതോ ഇനിയിപ്പോ വേറെന്തെങ്കിലും പ്രശ്നമാണോ, ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലോ. ആര്യന് പിന്നീട് മുറിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പത്തിനും മിഥുനിങ്ങനെ തലപൊക്കി അവനെ നോക്കുകയാണ്. കാരണം അതിനർത്ഥം എന്താ, അവൻ എന്താണെങ്കിലും ഉള്ളിൽ ഓർമ്മശക്തിയും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതെല്ലാം ഇനി അതിന്റെ അവന്റെ അടവും അഭ്യാസങ്ങളൊക്കെയാണോ ഈ കുത്തും കോമയെന്നൊന്നും പറയാനും പറ്റത്തില്ല. എന്നാണെങ്കിലും ആ അവനും കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേനും അവനെ നോക്കുന്നുണ്ട്. പിന്നീട് ആ ഞങ്ങൾ മുറിയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴത്തേനും മീനാക്ഷിയും മിത്രയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ആര്യനോട് സംസാരിക്കുകയാണ്. ആ സമയത്ത് ആര്യൻ പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് നമുക്ക് നോക്കാം, അച്ഛൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കാം, അതിനുശേഷം ബാക്കി തീരുമാനങ്ങൾ എന്താ എടുക്കണേന്ന് എന്ത് വേണം നമുക്ക് എടുക്കാന്നൊക്കെ പറയണം. പക്ഷെ ഈ സമയത്ത് മീനാക്ഷി ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ആര്യ, ആര്യനാ ചെറുപ്പക്കാരനെ പരിചയമുണ്ടോന്ന് ചോദിക്കുക. അത് പിന്നെ മീനാക്ഷി എടുത്തി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ന് പറഞ്ഞിട്ട് നിർത്തുവാണ്. എന്താ ആ കാര്യം എന്താന്ന് വെച്ചാൽ പറ എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു, അത് പിന്നെ മീനാക്ഷി എടുത്തി ഒരു പ്രശ്നമുണ്ട് വരാൻ പറയണ. അങ്ങനെ മീനാക്ഷിനെയും വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. മീനാക്ഷിയും വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോയി. മീനാക്ഷിയും വിളിച്ചോണ്ട് പോയി കഴിഞ്ഞിട്ടാണ് ആ കാര്യങ്ങളൊക്കെ പറയണേ. അതും ഇതിനാണ്. അത് മാത്രമല്ല അന്ന് നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയണം. അവനെ തല്ലി തല്ലി ഒതുക്കിയിട്ടതും അതിനുശേഷം തങ്ങൾ രക്ഷപ്പെട്ട് ഓടിയതല്ല. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിയോട് ഞെട്ടിത്തരിപ്പോടെ നിൽക്കുകയാണ്. അപ്പൊ അതാണ് സംഭവം. ഇനിയിപ്പോ എന്ത് ചെയ്യുന്നു ചോദിക്കാം. അവൻ ഇനിയിപ്പം ശരിക്കും പറഞ്ഞാൽ സംസാരശേഷി ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടാണെങ്കിൽ അവൻ എല്ലാ രഹസ്യങ്ങളും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയില്ലേന്ന് ചോദിക്കാം. അത് ശരിയാ, തുറന്നു പറയും. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മുടെ കൈ കിട്ടിയിരിക്കുന്നൊരു അവസരമാണിത്. ഇത്രയും നാളും അവനെ ഒന്ന് ശരിക്കും ഒന്ന് കൈകാര്യം ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു. ഇനിയിപ്പോ നമ്മൾ വിട്ടുകൊടുത്തുകൂടാ എന്നൊക്കെ മീനാക്ഷി പറയുന്നുണ്ട്. അവൻ നൂറ്റൊന്ന് പവനെ അടിച്ചോണ്ടല്ലേ പോയിരിക്കുന്നേ, അങ്ങനെയാണ് നമുക്ക് അവനെ കൈകാര്യം ചെയ്യണമെന്ന് പറയാം. ആ സമയത്ത് മിത്ര പറഞ്ഞു, അത് പിന്നെ ആ അപ്പച്ചിയോടും കൂടെ ഈ ഈ കാര്യം പറഞ്ഞാലോ, അപ്പച്ചി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവെന്ന് അറിയത്തില്ല എന്ന് പറയണം. അത് ശരിയാ, പക്ഷെ ആ അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കിത് ഉൾക്കൊള്ളാൻ പറ്റുമോന്നൊന്നും അറിയത്തില്ല എന്ന് പറയണം. പിന്നെ ചിലപ്പോ ഇവനാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും അപ്പച്ചി ഇവനെ ഇവിടെ വിട്ട് തന്നെ തല്ലിക്കൊല്ലൂന്ന് പറയണം. ഇനി ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല പറയാന്നൊക്കെ പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഗോമതിയെ വിളിച്ചോണ്ട് പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി കട്ടക്കരിപ്പ്, ഓഹോ അവനാണോ, അന്നാ അവനെ വെറുതെ വിടില്ല മോളെ, നമുക്ക് ഇവിടെ വെച്ച് തന്നെ അവനെ തല്ലി കൊന്നേക്കാന്നൊക്കെ പറയണം. ഏ വേണ്ട, എടുത്തടിച്ചൊരു തീരുമാനം എടുക്കണ്ട, കാരണം അവനിൽ നിന്ന് ആ സ്വർണവും കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഗോമതി പറഞ്ഞു, വാങ്ങണം മോളെ, പക്ഷെ ഒരു കാര്യമുണ്ട്, ബാലേട്ടൻ ബാലേട്ടൻ ഇപ്പൊ തന്നെ ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാ തോന്നുന്നത് എന്നൊക്കെ പറയണം. ആ സമയം ബാലൻ അവരെ ഒന്ന് മറിഞ്ഞു നിന്ന് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ അവര് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കാരണം അവർക്ക് എന്തൊക്കെയോ ചില കാര്യങ്ങളൊക്കെ അറിയാം. ഈ പറയുന്ന ഗോമതിക്കും ഇതിനെ അറിയത്തില്ലെങ്കിലും എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാന്നൊരു ചിന്ത മനസ്സിലേക്കുണ്ടായിരുന്നു. ആ സമയത്ത് കൃഷ്ണമംഗലത്താണെങ്കിൽ പൊരിഞ്ഞ് ചർച്ച നടന്നുകൊണ്ടിരിക്കുക. ചെറിയ കാര്യമൊന്നുമില്ല, ഗോമതിയുടെ പേരിലാണ് സ്വത്തും കാര്യങ്ങളൊക്കെ കിടക്കണേ. ഇനിയിപ്പൊ അതൊക്കെ തങ്ങളുടെ പേരിലേക്ക് എഴുതി വാങ്ങിക്കണ്ടേ, എങ്ങനെ അവര് ചാക്കിലിട്ട് പിടിക്കും എന്നൊരു ചിന്തയായിരുന്നു. ആ സമയത്ത് അനന്തം പറഞ്ഞൊരു കാര്യം ചെയ്യാം, അമ്മയ്ക്ക് വയ്യാന്നും പറഞ്ഞോണ്ട് ഇനിയിപ്പം ഞാൻ നോക്കിയിട്ട് അത് മാത്രമേ ഒരു മാർഗമുള്ളൂ, അവളെ ഒന്ന് വിളിക്കുക. അവ വിളിച്ചു കഴിയുമ്പത്തേനും അറിയാലോ. ഒരു കാര്യം ചെയ്യാം, അമ്മ തന്നെ വിളിക്കാൻ പറയാണ്. അങ്ങനെ എന്ത് ചെയ്യാ, ഇന്ദിരാമ്മേനെ ചട്ടം കേട്ടുവാണ് വിളിക്കാൻ വേണ്ടിയിട്ട്. ഇന്ദിരാമ്മയ്ക്ക് ആദ്യമൊന്നും വിളിക്കാൻ മടിയായിരുന്നു. കാരണം ഇന്ദിരാമ്മയ്ക്ക് അറിയാം ഇവരൊരു കാര്യമില്ലാതെ ഇങ്ങനെ പറയത്തില്ല എന്നുള്ള കാര്യം. പിന്നീട് ഇന്ദിരാമ്മ വിളിച്ചിട്ട് പറയും, എനിക്ക് തീരെ വയ്യ ഗോമതി എന്നൊക്കെ പറയുന്നുണ്ട്. ഇതും കൂടെ കേട്ടുകഴിഞ്ഞ് ഗോമതിക്ക് നല്ല ടെൻഷനായിപ്പോയി. കാരണം അമ്മയ്ക്ക് വയ്യ. കാരണം അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം അനന്തേട്ടനോ അച്യുതേട്ടനോ അവരൊക്കെ വെറുതെ ഇരിക്കത്തില്ല, ചിലപ്പം അത് വലിയ പ്രശ്നം ഉണ്ടാവും. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒന്ന് കാണണമെന്ന് അതിയായ ആഗ്രഹം ഗോമതിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നീട് എന്ത് ചെയ്യണം, ഗോമതി അമ്മ എങ്ങനെ കാണണം എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ മതിലിൽ അവിടെ നിൽക്കുകയാണ്. പുറത്തിറങ്ങോണ്ടെന്ന് കാണാമല്ലോ എന്നൊക്കെ കരുതി നിൽക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നന്ദിത പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. ഗോമതി അവിടെ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നന്ദിത ഒന്ന് ചിരിച്ചു കാണിച്ചു. പെട്ടെന്ന് ഗോമതി നന്ദിത ചോദിച്ചു, അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നന്ദിത പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ റെസ്റ്റിലാന്ന് പറയണ, തീരെ വയ്യ, നല്ല ക്ഷീണമുണ്ടെന്ന് പറയണ. ഗോമതി പറഞ്ഞു, എനിക്കൊന്ന് കാണണമെന്നുണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദിത പറഞ്ഞു, ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിത കയറിപ്പോണ. എന്തായാലും ഏ ഇച്ചിരി കഴിയുമ്പോ ഞാൻ പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോന്നെ. അല്ലെങ്കിൽ ചിലപ്പോ ഇവിടെ അവരെല്ലാരും ഉണ്ടല്ലോ, അനന്തേട്ടനോ അച്യുതേട്ടനോ ഒക്കെ ഉണ്ടല്ലോ, അവരിനി വഴക്ക് പറയുമെന്ന് അറിയത്തില്ല, ചിലപ്പം പറയാൻ പറ്റില്ല, ഇപ്പൊ എന്തോ നല്ല മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അമ്മയ്ക്ക് വയ്യായിക വന്നോണ്ടാന്ന് തോന്നുന്നേ എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഗോമതിക്കൊരു സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. കാരണം അവർക്ക് മാറ്റം ഉണ്ടെന്നുള്ള ആ അറിവ് വന്നു കഴിഞ്ഞപ്പം അങ്ങനെയാണെങ്കിൽ തനിക്ക് തൻ്റെ അമ്മയെ കാണാനും സംസാരിക്കാനും പറ്റുമല്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്കും വരുന്നുണ്ട്. പിന്നീടാണ് ബാലന് മീനാക്ഷി മിത്രയെ ആരിനുമൊക്കെ മറിഞ്ഞ് സംസാരിക്കുന്ന അവരുടെ ആ സംസാരം കേൾക്കുകയാണ്. മിഥുനെക്കുറിച്ചുള്ള സംസാരം അപ്രതീക്ഷിതമായിട്ട് കേൾക്കാനായിട്ട് ഇട വരുന്നുണ്ട്. അങ്ങനെ ബാലൻ ആ സത്യങ്ങൾ തിരിച്ചറിയണം. മിഥുനാരാ, എന്താ ഏതാന്നൊക്കെ, സ്വർണം അടിച്ചുകൊണ്ട് പോയത് അവനാണ്, കാരണം അവൻ കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്ന്. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും ബാലന് സഹിച്ചില്ല. കാരണം താൻ ഇത്രയും കാലം ആരിനെ തെറ്റിദ്ധരിക്കുമായിരുന്നു, ആരിനും ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേങ്കിൽ ചെയ്തെല്ലാം മിഥുൻ കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ബാലന് സഹിച്ചില്ല. അങ്ങനെ അവസാനം ബാലൻ മിഥുനെ പഞ്ഞിക്കിടുന്നുണ്ട്. ഇനിയിപ്പം മിഥുന്റെ കഷ്ടകാലമാണ്. മിഥുനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന തന്നെ ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.